വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഭാഗമായി അവതരിപ്പിച്ച തെരുവ് നാടകം ശ്രദ്ധേയമായി. മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് നവചേതനയുടെ കലാജാഥ പാണ്ടിക്കാടെത്തിയത്.
ആർക്ക് വേണം നിന്റെ ആധാർ കാർഡ്? ഞങ്ങൾക്ക് വേണ്ടത് നിന്റെ രേഖകളല്ല, നിന്റെ പൂപ്പാന്റെ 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 രേഖകളാണ്. അവേ, നീയൊക്കെ എന്തു തിന്നണം, എന്തു കൊടുക്കണം, എന്തു ചെയ്യണം, എന്തു പറയണമെന്നൊക്കെ ഞങ്ങളാ തീരുമാനിക്കുന്നത്.
കോഴിക്കോട് കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം നവചേതന തിയേറ്റർ ഗ്രൂപ്പിന്റെ കരുത്തായി കരുതലായി എന്ന തെരുവു നാടകമാണ് പാണ്ടിക്കാട് അവതരിപ്പിച്ചത്. സിനിമാ താരവും നാല് തവണ സംസ്ഥാന അവാർഡ് ജേതാവുമായ ഉഷ ചന്ദ്രബാബു ഉൾപ്പെടെയുള്ള കലാകാരന്മാർ അടങ്ങുന്ന കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം കോഴിക്കോട് നവചേതനയുടെ കലാജാഥയ്ക്ക് ഏപ്രിൽ നാലിനാണ് തുടക്കമായത്. പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിലാണ് നവചേതനയുടെ നാടകം അരങ്ങേറിയത്. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.